ശുഭരാത്രി, സുഖനിദ്ര. നിശബ്ദതയ്ക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. അത് ആന്തരികമായൊരു കാര്യമാണ്. നിങ്ങൾക്കത് എവിടെ വെച്ച് വേണമെങ്കിലും വളർത്തിയെടുക്കാൻ കഴിയും. അതിനുവേണ്ടി കാനനങ്ങളിലേക്കോ പർവ്വതങ്ങളിലേക്ക് പോയാലോ നിങ്ങളുടെ മനസ്സ് തത്തുല്യമായിരിക്കും. അത് അതേ കളികൾ തന്നെ കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ മനസ്സിനെ നിശബ്ദമാക്കാൻ കാട്ടിൽ പോയത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയതുകൊണ്ടോ ഒന്നും കാര്യമില്ല. മനസ്സിനെ നിശബ്ദമാക്കേണ്ടത് എവിടെ ഇരുന്നാണെങ്കിലും നമ്മൾ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? അവിടെ നമ്മൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ ഊർജം മുഴുവൻ മനസ്സിന് ലഭ്യമായിരിക്കുകയും അത് പഴയതിനേക്കാൾ കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാം. അതാണ് ഉണ്ടാവുക. എന്നാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ നിമിഷത്തെയും ശ്രദ്ധിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് അവബോധത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഓരോ നിമിഷത്തെയും ശ്രദ്ധിച്ച് ആസ്വദിച്ചുകൊണ്ട് അവബോധത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ വെച്ച് തന്നെ ഏത് നിമിഷവും വേണമെങ്കിലും ആന്തരികമായ നിശബ്ദതയിൽ അലിഞ്ഞു ചേരാൻ സാധിക്കും. ആന്തരികമായ നിശബ്ദതയല്ലേ ലോകത്തിന് കൊടുക്കേണ്ടത്? നമുക്കറിയാം, രമണ മഹർഷി പറയും, മൗനവ്രതമാണ് ഒരു മനുഷ്യനെടുക്കേണ്ട ഏറ്റവും വലിയ വ്രതം എന്ന്. മൗനം നമ്മുടെ ശക്തിയെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ ആന്തരികമായ നിശബ്ദതയെ നമ്മൾ വളർത്തുക തന്നെ ചെയ്യണം. ഇടയ്ക്ക് ആന്തരികമായി ഒന്ന് നിശബ്ദതയിലേക്ക് പോയി നോക്കൂ. ഉണരുമ്പോ നാം അപാരമായ ശക്തിയുടെ ഒരു തേജസ്സായി മാറിക്കാണും. ശുഭരാത്രി, സുഖ നിദ്ര.